ഒരു പ്രൊജക്റ്റ് ഓണാക്കെന്ന് പറഞ്ഞാൽ അല്ലറ ചില്ലറ അധ്വാനമല്ല. ഒന്നാമത്തെ കാര്യം, ഒരു പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് കഥ പറഞ്ഞു, അതോടനുബന്ധപ്പെട്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇതിന്റെ ബഡ്ജറ്റ് ഫിക്സ് ചെയ്ത് പല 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 കടമ്പകൾ കഴിഞ്ഞിട്ടാണ് സിനിമ തട്ടയിൽ കയറുന്നത്. ഒച്ച മലയാളത്തിൽ പറഞ്ഞാൽ തട്ടിൽ കയറുക പറയും.
പ്രേമത്തിന്റെ എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ എഡിറ്റേഴ്സിന് മനസ്സിലാവും, ചില ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. പക്ഷെ അത് വേറൊരു മാജിക്കാണ്.
ഭയങ്കര ബ്യൂട്ടിയാണ്, ഭയങ്കര ബ്യൂട്ടി.
അത്
അതെ
ഒന്നും പൂമ്പാറ്റകളുടെ ഷോട്ടൊക്കെ ഇല്ലേ
അല്ല, അത്
അതെ
അല്ല, അത് ഭയങ്കര പ്രേമം.
പ്രേമത്തില് അല്ലേ?
ആൾക്കാർ എന്നിട്ട് ക്ലൈമാക്സ് വന്നിട്ട് പുള്ളി നല്ല
പിന്നെ ഇതാണ്
അതെ അതെ സിമ്പിളായി.
സ്കോർ ചെയ്തു.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങക്ക് ആള് മാറിയതാന്ന് അല്ലേ?
ആ അത് പുള്ളിയുടെ ഒരു സ്റ്റൈലുണ്ട്, അത് ഭയങ്കര, അത് പുള്ളി അങ്ങനെ ഒരു രസമാണ് പുള്ളി ചെയ്തത്.
അതല്ലേ അവസാനം ഞാൻ പറഞ്ഞല്ലേ നിങ്ങക്ക് ആള് മാറിയാന്ന്.
പുള്ളിയെക്കാളും നല്ല അഭിപ്രായം പറഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ വലിയ രാജാവായിട്ട് നിൽക്കാമല്ലോ. ഞാൻ നിൻ്റെ അടുത്തൊരു കാര്യം വളരെ പേഴ്സണലായിട്ട് ചോദിക്കട്ടെ. ഞാൻ പറ, നിനക്ക് ഈ സിനിമയെ പറ്റിയ അബദ്ധങ്ങൾ എന്താണ്?
Okay, line cut, line cut.
സാരംഗിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റണില്ല, കാര്യം ഈ കള്ളത്തരം പറയുമ്പോഴേ.
കണ്ടില്ലേ നമ്മുടെ ഡയറക്ടർ എന്ത് മനോഹരമായാണ് കള്ളം പറയുന്നതെന്ന്. അതാണ് പുള്ളി ഒരു ഡയറക്ടർ ആക്കാൻ പുള്ളിയെ സഹായിച്ചൊരു സ്കിൽ.
പിന്നെന്താ വെച്ചാൽ പിറ്റേ ദിവസം സെറ്റ് വന്നപ്പോൾ ഇവർ മുഴുവൻ അറിഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ചെറിയ ഇവിടെ നിൽക്കുക കീറ് കിട്ടിയിട്ടുണ്ടെന്ന്.
ചെറിയ അടിയൊന്നും അല്ല കിട്ടി.
UK okay എന്നാണല്ലോ പൊതുവെ പറയുന്നത്. അപ്പൊ
ഞങ്ങൾ രാവിലെ സെറ്റിൽ വന്നപ്പോൾ ആരോടും പറയരുത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Hi everyone.
ആ അതിനായിരുന്നു, ഇതായിരുന്നു
കട്ട് ചെയ്യണ്ട ഈ സാധനം, കട്ട് ചെയ്യണ്ട
ഞാൻ
ഞാൻ
കേട്ടാ.
മലയാളത്തിൽ തുടങ്ങണം ഇംഗ്ലീഷിൽ തുടങ്ങണം?
നോക്കിയത്.
ഓക്കെ ഓക്കെ.
മലയാളം മതി, കേരള.
എല്ലാവർക്കും നമസ്കാരം. 1 2 Talks എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സാരംഗി ശ്യാം. അപ്പം ഇന്ന് നമ്മളുടെ അതിഥികളായി എത്തിയിരിക്കുന്നത് UKOK United Kingdom of കേരളയുടെ ടീമാണ്. ഡയറക്ടർ അരുൺ വൈഗ, പിന്നെ മോറൽ സപ്പോർട്ടിനായിട്ട് സിമി, പിന്നെ
സിമി ഗീതിഷ്, ഞാൻ റോണി ഡേവിഡ്,
സിമി ഗീതിഷ്.
യെസ്.
ഓക്കെ,
അതോടൊപ്പം തന്നെ ഞങ്ങളുടെ നായിക സാരംഗി ശ്യാം.
സാരംഗിഷ
സാരംഗി ശ്യാം.
സാരംഗി ശ്യാം.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്റർവ്യൂവിലോട്ട് കടക്കാം. ഓക്കെ അരുൺ ചേട്ടാ, എങ്ങനെയാണ് ഈ ഹീറോയിൻ ഇത്രയും മനോഹരമായി കാസ്റ്റ് ചെയ്തത്?
ആ പറ. മനോഹരമായ ഹീറോയിനെ,
ഹീറോയിനെ എങ്ങനെ കാസ്റ്റ് ചെയ്തതെന്ന്.
ഇത്രയും നല്ലൊരു ഹീറോയിനെ എങ്ങനെ കാസ്റ്റ് ചെയ്യാൻ പറ്റി?
ഇത്ര നല്ല ഹീറോയിൻ എന്ന് ഉദ്ദേശിച്ചതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
അല്ല, അത്രയും നല്ലതെന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങണമെങ്കിൽ സിനിമ ഇറങ്ങണം അല്ലേ ചേട്ടാ?
അല്ലല്ല, അവര് സിനിമ കണ്ടതാണല്ലോ.
അല്ല, അതെന്തൊക്കെ
ഓ അങ്ങനെ അന്ന് പറഞ്ഞു.
അപ്പൊ ഇപ്പൊ ഞങ്ങൾ കുറച്ചു നേരം നമുക്ക് സിനിമയെ പറ്റി ചില അബദ്ധങ്ങളുണ്ടല്ലോ.
ആ
ഇപ്പൊ റോണി ഭായ് എൻ്റെ അടുത്ത് പറയുമായിരുന്നു, ഇല്ല നമ്മൾ റോണി ഭായ് എൻ്റെ അടുത്ത് പറയുമായിരുന്നു,
Okay, line cut, line cut.
ആ
അരുണയുടെ പടമൊക്കെ ഔട്ട് പോയോ? ഞാൻ പറഞ്ഞ ഔട്ട് പോയി ബ്രോ, ഇപ്പൊ സെൻസർ ഔട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ഞാൻ നിൻ്റെ അടുത്തൊരു കാര്യം വളരെ പേഴ്സണലായിട്ട് ചോദിക്കട്ടെ. ഞാൻ പറ, നിനക്ക് ഈ സിനിമയെ പറ്റിയ അബദ്ധങ്ങൾ എന്താണ്?
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു അതങ്ങനെ ചോദിച്ചാ അപ്പൊ എനിക്കൊരു ലുക്ക് തരുവാണ് സാരംഗി അവിടെ ആരോടെ സംസാരിച്ചോണ്ടിരിക്കുക, ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ചെറുതായിട്ട് ഉണ്ട്.
ചെറുതായിട്ട്. അത്
ഇതാണ് നമ്മുടെ ഡയറക്ടറിന്റെ,
ലാസ്റ്റ് പക്ഷേ ഞാൻ വലിയൊരു അബദ്ധം പറഞ്ഞ്, അത് പുള്ളിയുടെ മുഖത്ത് നോക്കിയാ പറഞ്ഞ്.
എന്താ ചേട്ടാ അത്?
ഒന്നും വെറുതെ പറയുന്നത്.
കണ്ടില്ലേ നമ്മുടെ ഡയറക്ടർ എന്ത് മനോഹരമായാണ് കള്ളം പറയുന്നതെന്ന്. അതാണ് പുള്ളി ഒരു ഡയറക്ടർ ആക്കാൻ പുള്ളിയെ സഹായിച്ചൊരു സ്കിൽ,
അപ്പൊ അതിനകത്ത് വേറെ
അതുകൊണ്ടാണ്.
തള്ളുക.
പ്രശ്നമുണ്ട്. അങ്ങനെ എന്ത് മനോഹരമായിട്ട് കള്ളം പറഞ്ഞു വെച്ചാൽ എപ്പോഴും നീ അഭിനയിച്ചൊക്കെ നല്ലതെന്ന് പറഞ്ഞതും കള്ളമാന്നാണ്
കള്ളാണ്
അങ്ങനെ പറഞ്ഞിട്ടില്ല,
അതിനർത്ഥം.
പറഞ്ഞിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം പറഞ്ഞു.
അതാണല്ലോ.
അതുപോലെ നീ പറഞ്ഞില്ലേ, നന്നായിട്ട് അഭിനയിച്ചെന്ന് പോലും പറഞ്ഞില്ലേ?
ഹേയ്
എന്താണ് ഇങ്ങനൊക്കെ?
എന്നാലും സാരിങ്ങിനെ കാസ്റ്റ് ചെയ്ത കാര്യം വരാം. സാരംഗി ചോദിച്ചുകൊണ്ട് നമ്മൾ സാരിങ്ങിനെ കാസ്റ്റ് ചെയ്ത്, സാരംഗി ഒരു നല്ല ഡാൻസറാണ്,
അതെ,
ഗംഭീര ഡാൻസ്, നല്ല ഡാൻസ് അല്ല, വെരി ഗുഡ്
സൂപ്പർ ക്ലാസിക്കൽ
യെസ്,
ഡാൻസ്.
ഓക്കെ.
പോകൂ, പോരട്ടെ,
അപ്പോൾ സാരംഗിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റണില്ല, കാര്യം ഈ കള്ളത്തരം പറയുമ്പോഴേ. അങ്ങനെ നമ്മളൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഒരു വീഡിയോ കണ്ട് റീൽസ് കണ്ടിട്ടാണ് സാരംഗിനെ വിളിച്ചത്. വന്നപ്പോൾ ഒരു ക്യാരക്ടർ റോളിലേക്കാണ് നമ്മൾ ആദ്യം കാസ്റ്റ് ചെയ്തത്. പിന്നീട് ഒരു ഹീറോയിൻ്റെ ഒരു സീക്വൻസ് ചെയ്യിച്ചു നോക്കി. അങ്ങനെ ഏതോ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ അബദ്ധം പറ്റി അങ്ങനെ
നിമിഷത്തിൽ.
പറ്റിപ്പോയി.
കാസ്റ്റ് ചെയ്തു
ഓക്കെ, അതെ,
സാരംഗിയുടെ ആദ്യത്തെ പടം അല്ലേ?
ആദ്യത്തെ സിനിമ.
ആദ്യത്തെ സിനിമ
ഓക്കെ. അടുത്ത ചോദ്യം, UK ഓക്കെയിലെ ഈ ഷൂട്ട് ചെയ്ത സമയം അല്ലെങ്കിൽ അതിന്റെ പ്രീ പ്രൊഡക്ഷൻ, പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാത്തിലും ഏറ്റവും പ്രിയപ്പെട്ട മെമ്മറി ഏതാ ഈ ഒരു സമയത്ത്?
എനിക്ക്
സാരംഗിയുടെ കൂടെ ഉള്ളതാണെന്ന് പറയാൻ വേണ്ടിയിട്ടാ.
നമ്മളൊരു സിനിമയിൽ അറിയാലോ സാർ, എനിക്കറിയില്ല, പാടം സ്ഥലത്ത് ഷൂട്ടുണ്ട്. പാടത്ത് ഷൂട്ട് നടക്കുന്ന സമയത്തൊരു 5-6 ദിവസം വെയിൽ പരിപാടികളൊക്കെ ആയിട്ടാണ് നമ്മൾ ഷൂട്ട് നടക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് ചെന്ന് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ വന്നു, അവിടെ രാജേഷ് മുരുകേശനും ശബരീഷ് ശർമ്മ, അതൊക്കെ ന്യൂസായ സാധനങ്ങളാണ്. അന്ന് അവിടെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി ഞങ്ങളുടെ ഹോട്ടലിൽ. അത്യാവശ്യം തെറ്റില്ലാത്ത 2-3 ഇടിയൊക്കെ കിട്ടി എല്ലാവർക്കും. അത് പക്ഷേ ഹ്യൂമറായി പിറ്റേ ദിവസം. പിന്നെ എന്താ വെച്ചാൽ പിറ്റേ ദിവസം സെറ്റ് വന്നപ്പോൾ ഇവർ മുഴുവൻ അറിഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ചെറിയ അവിടെ നിൽക്കോ കീറ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്.
ചെറിയ അടിയൊന്നും അല്ല കിട്ടിയത്,
എനിക്ക് നല്ല കീറ് കിട്ടിയെന്നുള്ള എൻ്റെ ഒരു പരിപാടി അറിയില്ല, എനിക്കങ്ങനെ കിട്ടത്തില്ല.
ഒളിച്ചിരിക്കുമായിരുന്നു.
ഞങ്ങൾ രാവിലെ സെറ്റിൽ വന്നപ്പോൾ ആരോടും പറയരുത് നമ്മളെന്താണ് നമുക്ക് നടന്ന് ഇടി കിട്ടിയൊന്നും മിണ്ടരുത്, ഒന്നും മനോല്ല, പലർക്കും മേലുവേനുണ്ട്, സിനിമ ചേട്ടൊക്കെ ഉണ്ട്. അങ്ങനെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സെറ്റിൽ എല്ലാവരുടെയും മുഖത്ത് മറ്റേ ഈ ഡ്രൈവിംഗ് ലൈസൻസിൽ സൈജു കുറുപ്പേട്ടനകത്തോട്ട് കയറി വരുമ്പോൾ സാധനമില്ല, ഇത് അത് ഭയങ്കര ഇതായിരുന്നു. അപ്പം അറിഞ്ഞു എന്നുള്ളതൊരു എല്ലാവരുടെയും കളിയാക്കലും പരിപാടികളൊക്കെ ഉണ്ട്, അതൊരു രസമുള്ളതായിരുന്നു. പിന്നെ കുറേ മെമ്മറീസ് ഉണ്ട് നിങ്ങളുടെയൊക്കെ.
ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. അടുത്ത റോണിച്ചേട്ടൻ പറയൂ.
എന്താണ്
റോണിച്ചേട്ടൻ്റെ ഏറ്റവും ഫോണ്ടസ്റ്റ് മെമ്മറി, ഏറ്റവും നല്ല ഈ സമയത്ത് ഈ ഷൂട്ടില് UK ഓക്കെയുടെ ഷൂട്ട്.
UK ഓക്കെയുടെ UK ഓക്കെയുടെ എനിക്ക് 7-8 ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ 7-8 ദിവസം.
ഞാൻ അതിനേക്കാൾ ഉപരി ഫൗണ്ടേഷനേക്കാൾ ഉപരി അരുണിൻ്റെ ലൊക്കേഷനിൽ വർക്ക് ചെയ്യുന്ന വെച്ചാൽ നമ്മളൊരു ഫാമിലി പോലെയാണല്ലോ. എനിക്കങ്ങനെ വലിയൊരു നമ്മളാ ഒരു ടീമിനൊപ്പം നമ്മൾ കുറച്ചാളായിട്ട് അരുണെ അറിയുന്നതാണ്. അപ്പം എനിക്കങ്ങനെ ഇപ്പൊ പടം ഒന്നാമത്തെ കാര്യം ഒരു സിനിമ ഒരാൾക്ക് ഒരു നമ്മൾ കഥ പറഞ്ഞ് ഓണാവുക എന്ന് പറയുന്നതിന് ഭയങ്കര സന്തോഷം.
കാരണം ഈ സിനിമ ഒരു പ്രൊജക്റ്റ് ഓണാക്കാന്ന് പറഞ്ഞാൽ അല്ലറ ചില്ലറ അധ്വാനമല്ല. ഒന്നാമത്തെ കാര്യം, ഒരു പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് കഥ പറഞ്ഞു, അതോടനുബന്ധപ്പെട്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇതിൻ്റെ ബഡ്ജറ്റ് ഫിക്സ് ചെയ്ത് പല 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 കടമ്പകൾ കഴിഞ്ഞിട്ടാണ് സിനിമ തട്ടയിൽ കയറുന്നത്. ഒച്ച മലയാളത്തിൽ പറഞ്ഞാൽ തട്ടിൽ കയറുക എന്ന് പറയും, നാടകത്തിൻ്റെ ഭാഷയത്. അപ്പോൾ ആ തട്ടയിൽ കയറി കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ സുഹൃത്താണ് പുള്ളി. ഇപ്പോൾ എന്താ പറയുക, ഉപചാരപുറം ഉണ്ടായ ജയൻ കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്ന സിനിമയാണ്. ചെറിയ കുറച്ചൊരു ബ്രേക്ക് ഉണ്ട് അല്ലേ അരുണേ?
അതെ, ബ്രേക്കുണ്ട്, ചെറിയ ബ്രേക്കല്ല, വലിയ ബ്രേക്ക്.
ആ, കുറച്ച് ചെറിയ വലിയ ബ്രേക്ക് ഉണ്ട്.
പക്ഷെ അത് വേറെ സിനിമകളുടെ പുറകെ പോയി നമ്മളങ്ങനെ.
അപ്പോൾ അത് മാത്രമല്ല, ഇത് കുറച്ച് എന്താ പറയുക, എടുത്ത് നമ്മൾ പറയില്ലേ, കഥ തിരക്കഥയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അത് വിഷ്വലി മേക്ക് ചെയ്ത് ഒന്ന് എൻഹാൻസ് ചെയ്യേണ്ട സിനിമയാണ്, കുറച്ച് പാടാണ്. പിന്നെ ഈ പറഞ്ഞപ്പോൾ രഞ്ജിത്ത് ഇപ്പോൾ ഗോളം കഴിഞ്ഞിട്ട് ആൾക്കാരിലൊക്കെ അറിയാന്നുണ്ടെങ്കിലും രഞ്ജിത്തിൻ്റെ ഒരു കംഫർട്ട് സോണിലുള്ളൊരു ക്യാരക്ടറല്ല അത്.
അതെ,
രഞ്ജിത്ത് ഓഫ് സ്ക്രീൻ പേഴ്സണും രഞ്ജിത്തിന്റെ ഓൺ സ്ക്രീനും തമ്മിൽ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കഥാപാത്രത്തിന് രഞ്ജിത്തിനെ പറഞ്ഞ് മനസ്സിലാക്കി രഞ്ജിത്തിനെ കൊണ്ട് ചെയ്യിക്കുക, രഞ്ജിത്തിനെ ഏറ്റവും നന്നായി ടേക്ക് കെയർ ചെയ്തിട്ട് രഞ്ജിത്തിനെ ഏറ്റവും നല്ല ഔട്ട് വാങ്ങുക എന്നുള്ളതാണ് സംവിധായകൻ്റെ മിടുക്കെന്ന് പറയുന്നത്. അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുക എന്നുള്ളതല്ല. ഇപ്പോൾ സാരംഗി വന്നു, സാരംഗിൻ്റെ ഏറ്റവും നല്ല ഔട്ട്, മെറീസ വന്നു, ചാന്ദിനി വന്നു. അപ്പോൾ ഇതാണ് ഒരു സമയം. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ പറ്റി. അരുണ് നന്നായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ അരുണും മറ്റേ ജോണി ചേട്ടനും തമ്മിലുള്ള കെമിസ്ട്രി, അതുപോലെ തന്നെ ഇന്ദ്രൻ ചേട്ടൻ, മനോജ് കയ്യോ, അതുപോലെ എത്രയോ ആർട്ടിസ്റ്റുകളുണ്ടല്ലോ. അപ്പോൾ ഇവരെല്ലാം കൂടി കോർത്തിണക്കി, മഞ്ജുപിള്ള ചേച്ചി പറയാൻ വിട്ടുപോയി.
മഞ്ജുപിള്ള ചേച്ചിയുണ്ട്.
അപ്പോൾ ഇവരെല്ലാം കൂടി കോർത്തിണക്കി ആ പടം തീർക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു വിക്ടറിയാണ്.
Thank you.
അതിൻ്റെ ഒരു വിക്ടറിയാണ്.
ഇത് മാറി നിന്നിട്ട് അവസാനം ഞാൻ നിന്നെ ചുമ്മാ പറഞ്ഞാന്ന് പറയണല്ലോ.
ഞാൻ പറയില്ല,
ഓക്കെ,
അപ്പം മോറൽ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇരിക്കുന്നത്.
ഞാനത് ചോദിക്കായിരിക്കുന്നു സിമിനോട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കും.
അപ്പൊ എനിക്കും എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ?
ഈ പടം ശരിക്കും ഫസ്റ്റ് ഡേ കാണുമോ ഇല്ലേ?
തീർച്ചയായിട്ടും കാണും. അത് ഒറ്റയ്ക്കല്ല, അല്ല, എന്തായാലും ഫ്രണ്ട്സ് കൂടെ ഉണ്ടാവും.
ഒറ്റയ്ക്ക് പോയി കാണരുത്, ഫാമിലി ഫ്രണ്ട്സ് എല്ലാരെയും വിളിച്ചിട്ട് പോയി കാണണം.
അത് കാരണം ഈ ഇവിടെയുള്ള എല്ലാവരും എൻ്റെ കൂടെ അന്നുണ്ടാവും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഓക്കെ, അടിപൊളി.
സിമിക്ക് united kingdom of kerala എന്ന് പറഞ്ഞ ടൈറ്റിൽ വെച്ചിട്ട് ഇപ്പോൾ ഒരു പടം പ്രൊമോഷൻ ചെയ്യാൻ വന്നു. അപ്പം എന്തായിരിക്കും ഈ പടം എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണ ഉണ്ടോ?
ആ ടൈറ്റിൽ കേട്ടപ്പോ എന്താണ് തോന്നുന്നത്?
ഓക്കെ, ടൈറ്റിൽ കേൾക്കുമ്പോൾ United Kingdom of UK okay എന്നാണല്ലോ പൊതുവെ പറയുന്നത്. അപ്പൊ ഇത് UK-യിൽ ആരെങ്കിലും ഓക്കെ ആണോ എന്നുള്ളതായിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്.
ഓക്കെ,
അത് കൊള്ളാം അല്ലേ?
പക്ഷേ
നമ്മൾ ആലോചിക്കാത്തൊരു പെർസ്പെക്റ്റീവ്.
അതെ,
അങ്ങനെയായിരിക്കും പെട്ടെന്ന് ആൾക്കാർ ചിന്തിക്കുന്നത്. പക്ഷേ ഇത് ഫുൾ രൂപം വരുമ്പോഴാണ് UK okay United Kingdom of Kerala എന്നുള്ളതാവുന്നത്. അപ്പൊ അത് അറിയാൻ
ഇത് സിമി പറഞ്ഞ ഇപ്പൊ പറഞ്ഞില്ലേ ആ ഡയലോഗ്, ഇത് ഇതിനു മുന്നേ ഒരാൾ പറഞ്ഞത് പുത്രന.
പറഞ്ഞു.
ഒരു ദിവസം എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ട് പറഞ്ഞ്, അൽഫോൻസ് ഏട്ടൻ പറഞ്ഞ്, എടാ UK തൊട്ട് ഓക്കെ അല്ലേ എന്ന് ഒരു വീഡിയോ അയച്ചു തന്നു.
ആണോ? ഞങ്ങൾ ഒരേ വേവ് ലെങ്തിലുള്ള ആൾക്കാരാന്ന് തോന്നുന്നു.
അൽഫോൻസ് പുത്രനും സിമി.
അതെ അതെ. ഈശ്വര, ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ കൂട്ടത്തിൽ തന്നെ. അൽഫോൺസ് പുത്രന്റെ ഡയറക്ഷനിലും എഡിറ്റിങ്ങിലും ഉള്ള ഒരു പ്രേമം കൊണ്ടാണ് താങ്കൾ ഈ സിനിമ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ കേട്ടു, ശരിയാണോ?
അല്ല, അതിനുള്ള പ്രേമം കൊണ്ടല്ല ഈ സിനിമ എടുത്തത്. എനിക്ക് ആക്ച്വലി പ്രേമം സിനിമ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ എഡിറ്ററാണ്, എഡിറ്റിങ്ങിൽ നിന്ന് സിനിമയിലേക്ക് വന്ന ആളാണ്. അപ്പോൾ എനിക്ക് അൽഫോൺസ് ചേട്ടൻ അങ്ങനെ ഒരാളാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു പരിപാടി
മഹേഷ് നാരായണൻ.
ഓക്കെ.
ഞാൻ മനസ്സിലാണ്. അപ്പോൾ എനിക്ക് അൽഫോൺസ് പുത്രനെ കട്ട് ബാക്കി ഇപ്പം എല്ലാ എഡിറ്റേഴ്സും ഒരേപോലെയുള്ളൊരു I mean ഒക്കെ ഒരു പാഷൻ. പ്രേമത്തിൻ്റെ എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ അത് എഡിറ്റേഴ്സിന് മനസ്സിലാവും, ചില ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. പക്ഷെ അത് വേറൊരു മാജിക്കാണ്.
ഭയങ്കര ബ്യൂട്ടിയാണ്, ഭയങ്കര ബ്യൂട്ടിയാണ്.
അത് ഇപ്പോൾ നമ്മൾ ലോജിക്കോ സാധനങ്ങളൊക്കെ ഇട്ടിപ്പോൾ ഒരാൾ നടന്നു പോകുമ്പോൾ വെറുതെ ഒരു തെങ്ങിൻ്റെ ഷോട്ട് കാണിക്കും. അത് ചിലപ്പോൾ നമ്മൾ വയ്ക്കും ടൈം ലൈനിൽ ഇങ്ങനെ ഷോട്ട് ഇട്ടിട്ട് അറിയാതെ തെങ്ങ് പോയി വീണാന്ന് ഞാൻ ചെയ്തെങ്കിൽ അങ്ങനെ ചോദിക്കും, ഇതെന്താ ഇഷ്ടം. പക്ഷെ അതിന് ഒരു ബ്യൂട്ടി ഉണ്ടാക്കി ചെയ്യാന്ന് പറഞ്ഞാൽ അത്
ഓക്കെ. ആ ഗോൾഡ് സിനിമ ഇറങ്ങിയപ്പോ ഇങ്ങനത്തെ കുറേ സാധനങ്ങളാണ് ആളുകൾ പറഞ്ഞത്.
ഒന്നുമില്ല, പൂമ്പാറ്റകളുടെ ഷോട്ടൊക്കെ ഇല്ലേ
അല്ല, അത്
അതെ.
അല്ല, അത് ഭയങ്കര പ്രേമം.
പ്രേമത്തില് അല്ലേ?
ആക്ച്വലി ഇപ്പം നമ്മൾ ചില സാധനങ്ങൾ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അത് വെറുതെ ആൾക്കാർ ഇപ്പോൾ കൊമേഴ്സ്യലി അതൊക്കെ ആണെങ്കിലും കുറേ പേര് അതിനെ കുറ്റം പറഞ്ഞ ഒക്കെ ഉണ്ടാവും.
ക്ലാസിക് അത്.
ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കണക്ട് ആവുന്നത്.
അതെ അതെ അതെ.
നമുക്ക് കണക്ട് ആവുന്ന സാധനം വലിയ സംഭവം എന്നല്ല, പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു അത്ഭുത സിനിമയാണ് പ്രേമം, ആ ടീമും പരിപാടികളൊക്കെ.
സിനിമയാണ് അതല്ല.
അപ്പോൾ അതുകൊണ്ട് ആ ടീമിനെ കൂടെ നിർത്താനും അവരോട് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായി. ഓഫ് കോഴ്സ് അതിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹം പുത്രനാണല്ലോ അൾട്ടിമേറ്റ്.
അതെ അതെ അതെ.
എന്തോ ഒരു ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെപ്പോഴും ഞാൻ സാരിങ്ങടുത്തൊക്കെയെല്ലാം പറയണം, നമ്മളെന്തോരം ആഗ്രഹിക്കും, അതിന് മാത്രം എന്തോരം ഫോക്കസ് ചെയ്യും, നമുക്ക് കുറച്ച് ടൈം എടുത്താലും അത് തിരിച്ചു കിട്ടും.
ഉം, ഉം.
അൽഫോൺസ് പുത്രൻ്റെ വെഡ്ഡിങ് ഷൂട്ട് ചെയ്യാനാണ്,
ഓയ്
ഓ.
അൽഫോൺസ് പുത്രൻ്റെ വെഡ്ഡിങ് ഷൂട്ട് ചെയ്യാനാണ്.
അത് ശരി.
അത് ഞാൻ അവിടെ ഇരുന്നിട്ട് തന്നെ എഡിറ്റ് ചെയ്തു. അതായത് റിസപ്ഷൻ നടക്കണത് ഞാൻ സ്പോട്ട് എഡിറ്റില്ല, ഞാൻ ഷൂട്ട് ചെയ്തിട്ട് അന്നൊരു ഹൈലൈറ്റ് വീഡിയോ ആ സമയത്ത് തന്നെ പോയിട്ട് എഡിറ്റ് ഈവനിങ് കഴിഞ്ഞു, റിസപ്ഷൻ കഴിഞ്ഞിട്ട് ഓരോ ഡയറക്ടർ റോഷൻ ആൻഡ്രൂ സാർ അങ്ങനെ കുറേ ഡയറക്ടേഴ്സ് വന്ന് കാണുന്നു 4 മിനിറ്റ്.
സ്പോട്ട് എഡിറ്റിംഗ്. ഉം, ഉം,
അപ്പോൾ ആ പ്രേമം ഹിറ്റടിക്കുന്ന സമയത്താണ് ഞാൻ മലരെ വെച്ചിട്ട് പാട്ട് സായിപ്പല്ലി വരുമ്പോൾ ഒരു മലരുടെ സാധനം അങ്ങനെ വൻ നമ്മളെ സിനിമ ഉണ്ടാക്കാനാണല്ലോ ആഗ്രഹിക്കണേ.
ഉം. അതെ.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് അൽഫോൺസ് പുത്രനൊന്ന് കണ്ടെങ്കിൽ അയാൾ കണ്ടാലാണല്ലോ ഇതിൻ്റെ ഒരു കറക്റ്റ്.
ഉം.
അപ്പോൾ പുള്ളിയും വൈഫും കൂടി വന്നിരുന്ന് കാണുന്നു. ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഞാൻ പുള്ളി കാണുമ്പോൾ പുള്ളിയുടെ മുഖത്തേക്കാണ്, എക്സ്പ്രഷനൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ ചുറ്റും കൂടിയിരിക്കുന്നുണ്ട്, അല്ലാത്ത വീഡിയോഗ്രാഫേഴ്സ്. അപ്പോൾ ഈ പുള്ളി അങ്ങനെ നല്ല അഭിപ്രായം പറഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ വലിയ രാജാവായിട്ട് നിൽക്കാമല്ലോ. ഞാനങ്ങനെ നോക്കി, പുള്ളി കണ്ടിട്ട് ഓക്കെ ഒറ്റ പോകും. പുള്ളി അങ്ങനത്തെ ഒരാളാണ് പുള്ളി.
ഒന്നും. ആ.
പക്ഷേ ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നീട് പുള്ളിയെടുത്ത് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. അപ്പം പുള്ളി ഇപ്പോൾ ഈ പടത്തിൻ്റെ എഡിറ്റിലൊക്കെ കുറച്ച് എനിക്ക് ചില സജഷൻസൊക്കെ തന്നു.
ഉം,
ഞാൻ 2 ദിവസം ചെന്നൈയിൽ പോയിട്ട് അൽഫോൺസ് ചേട്ടൻ്റെ കൂടെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റി.
ഉം.
അപ്പോൾ നമ്മൾ കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത് പുള്ളി കിടിലൻ മനുഷ്യരാണ്.
ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങാൻ കുറച്ച് ദിവസങ്ങളേ ഉള്ളെന്നറിയാം. പക്ഷെ എന്നാലും ചില സർപ്രൈസുകൾ അറിയാനായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഇനി എനിക്ക് ഏറ്റവും അറിയാനായിട്ടുള്ള ആകാംക്ഷ ഉള്ളത് അൽഫോൺസേട്ടൻ ഈ സിനിമയിൽ എപ്പോഴെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളതാണ്.
അല്ല, അൽഫോൺസ് ചേട്ടൻ ക്യാമിയോ റോളുണ്ട്, ജസ്റ്റ് റോൾ.
ഒരു ഗസ്റ്റ് റോൾ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണല്ലോ പറഞ്ഞത് അൽഫോൻസ് ചേട്ടൻ ഒരു റോൾ ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം പുള്ളി നന്നായിട്ട്, പുള്ളി ഒരു നല്ല ഡയറക്ടർ, അവൻ ഒരു നല്ല ആക്ടറും കൂടി ആയിരിക്കും. അല്ലെങ്കിൽ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ആക്ടർ എന്ന് വെച്ചാൽ പെർഫോം ചെയ്ത് നാഷണൽ അവാർഡ് മേടിക്കുക എന്നല്ല, ഒരു സാധനം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ, കമ്മ്യൂണിക്കേറ്റ്
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുക,
അതെ.
ചെയ്യാനായിട്ട് അയാൾ ഇപ്പോൾ ഫാസിൽ സാറ് ഗംഭീര
ഒന്നെങ്കിൽ വെർബലി അല്ലാതെ ചെയ്ത് കാണിക്കും.
അതെ, അഭിനയിക്കും.
അറിയാമല്ലോ. അപ്പം പുത്രന് പ്രേമത്തിൽ തന്നെ നമ്മളെ അത്രയും ആൾക്കാർ നിന്നിട്ട് ക്ലൈമാക്സ് വന്നിട്ട് പുള്ളി നല്ല
അല്ല, ഇതാണ്
അതെ അതെ, സിമ്പിളായി
സ്കോർ ചെയ്തു.
ഞാൻ പറഞ്ഞില്ല നിങ്ങക്ക് ആള് മാറിയതാണ് അല്ലേ?
ആ അത് പുള്ളിയുടെ ഒരു സ്റ്റൈലുണ്ട്, അത് ഭയങ്കര, അത് പുള്ളി അങ്ങനെ ഒരു രസമാണ് പുള്ളി ചെയ്തത് ഈ പടത്തിൽ.
അതല്ലേ അവസാനം ഞാൻ പറഞ്ഞല്ലേ നിങ്ങക്ക് ആള് മാറിയാന്ന്.
പക്ഷേ അതുപോലത്തെ ഒരു ഹ്യൂമർ ക്യാരക്ടർ അല്ല പുള്ളി, കുറച്ചൊരു ഒരു സീരിയസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മോട്ടിവേഷനൊക്കെ കിട്ടാൻ പറ്റിയ പോലത്തെ ഒരു പരിപാടി.
സീരിയസ് ആയിട്ടുള്ള. ആ. അപ്പം എഡിറ്റിംഗ് ആള് കണ്ടു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ആ
അപ്പം ഇനി അദ്ദേഹത്തിന്റെ എഡിറ്റിങ്ങിനെ പറ്റി അടുത്തൊരു ആള് സംസാരിച്ചിരുന്നു, ആരാന്ന് ഓർമ്മയുണ്ടോ? കുറച്ച് ഫേമസ് ആയിട്ടുള്ള കാർത്തിക് സുബ്ബരാജ്.
കാർത്തിക് സുബ്ബരാജ്. പിന്നെ ഉറപ്പായിട്ടും
അപ്പം അങ്ങനെയൊക്കെ റെട്രോ ചെയ്ത്.
റെട്രോയുടെ
ഇത് ശരിക്കും ഈ പടത്തിന്റെ ട്രെയിലർ ചെയ്യാനിരുന്ന അൽഫോൺസ് ചേട്ടനാ.
ആ.
പിന്നെ പുള്ളി ഇപ്പോൾ കുറച്ച് പുള്ളി പടത്തിന്റെ തിരക്കുകളും പിന്നെ എനിക്ക് ചെന്നൈയിൽ പോയിട്ട് കാര്യം എൻ്റെ സിസ്റ്റം അവിടെ കൊണ്ടുപോയിട്ട് വേണമായിരുന്നു ചെയ്യാനായിട്ട്.
ഉം.
ഞങ്ങൾ ആദ്യം പോയ സമയത്ത് എനിക്കവിടെ കുറച്ച് ദിവസം നിൽക്കാൻ പറ്റിയില്ല, ഇവിടെ വന്നിട്ട് വർക്കുണ്ടായി.
ഉം.
അപ്പോൾ എന്ത് തോന്നാ പിന്നെ അത് നീ തന്നെ ചെയ്യ്, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കാർത്തിക് സുബ്ബരാജിൻ്റെ ട്രെയിലർ ഉണ്ടല്ലേ, കിടിലൻ കിടിലൻ ട്രെയിലർ.
കിടിലൻ. അതെ. ഈ എഡിറ്റർ ഡയറക്ടർ ആയിട്ടുള്ള ഗുണങ്ങൾ എന്തായിരിക്കും? ആവശ്യമുള്ള ഷോട്ട്സ് മാത്രമേ എടുക്കുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടോ?
അത് ഓരോ ആൾക്കാരുടെ രീതി പോലെ ഇരിക്കും.
ഉം.
ഞാനിപ്പോൾ ഓക്കെ ഷോട്ട്സ് ഏതാന്ന് കറക്റ്റ് ചെക്ക് ചെയ്യാതെ ഷൂട്ട് ചെയ്യണ കംപ്ലീറ്റ് സാധനങ്ങൾ പ്ലേ ചെയ്ത് അങ്ങനെ കാണുന്നൊരു പരിപാടിയാണ്.
ഉം.
അപ്പോൾ എനിക്കത് ഭയങ്കര കംഫർട്ടാണ്.
ഉം.
കാര്യം ഇപ്പോൾ വേറെ എഡിറ്ററിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഓക്കെ ഷോട്ട് കൂടുതൽ നോക്കിയിട്ട് അതിൽ നിന്നൊരു പരിപാടിയായിരിക്കും പിടിക്കണത്.
ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി എനിക്കിഷ്ടം എല്ലാ ഷോട്ടുകളും നോക്കിയിട്ട് നമ്മൾ ചിലപ്പോൾ ഷൂട്ട് ചെയ്യണ സമയത്ത് ഓക്കെ ഷോട്ട് പറയും, അതായിരിക്കണം എന്നില്ല ബെസ്റ്റ്. പിന്നെ നമ്മൾ കാണുമ്പോൾ പെർഫോമൻസ് വേറെ അടിപൊളിയായിരിക്കും. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്.
എഡിറ്റിൽ ഓരോ ടേക്കിലും ഓരോ രീതിക്കുള്ള പരിപാടികളായിരിക്കും.
അത് നമ്മൾ വേറെ ആരുടെ അടുത്ത് ചോദിക്കണില്ല, നമ്മുടെ തന്നെ പടം നമ്മൾ തന്നെ എഡിറ്റ് ചെയ്യണം.
അതെ, നമുക്ക് തന്നെ എഡിറ്റ് അറിയുന്നതുണ്ട്. ചേട്ടാ, എനിക്ക് ഈ അടുത്തിടയ്ക്ക് ചേട്ടൻ്റെ സിനിമകളിൽ ഏറ്റവും ഇഷ്ടം, എല്ലാം ഇഷ്ടമാണ് എങ്കിലും ഏറ്റവും ഇഷ്ടം തോന്നിയത് ഒരു പഴഞ്ചൻ പ്രേമം എന്ന് പറഞ്ഞ സിനിമ, പ്രണയം എന്നുള്ളതാണ്.
ഒരു പഴഞ്ചൻ പ്രണയം.
ഒരുപാട് ഇഷ്ടമായി. അപ്പം ആണോ?
എഡിറ്റിൽ കുറെ നാൾ ഇരുന്ന ഒരാളാണ് ഇദ്ദേഹം.
അതിലും
അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത്.
ആ പിന്നെ അതിനെ എഡിറ്റ് ചെയ്തല്ല, ഫൈനൽ എഡിറ്റ് ചെയ്തതന്നെ.
ഭാഗമുണ്ട്. ഓ ഓ. അപ്പം ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ പ്രേമമൊക്കെ പഴഞ്ചനായി പോവോ ചേട്ടാ?
കഥാപാത്രം അങ്ങനെയല്ലേ, അയാള് ആ ഒരു പറമ്പിനകത്തല്ല തന്നെ മലയാള അധ്യാപകനായിട്ട് ജീവിക്കുന്ന അയാൾക്ക് അയാളും അയാളുടെ അച്ഛനും ആ ലോകവും മാത്രമേ അയാൾക്ക് അറിയുള്ളൂ.
അല്ല, എങ്കിലും. ഉം.
അപ്പൊ അയാളുടെ പ്രണയം പഴഞ്ചനായി, അയാളെ മറ്റേ ജനറേഷൻ മാറി അയാൾ അറിഞ്ഞില്ല.
ഉം.
അപ്പൊ അങ്ങനത്തെ അത് ആ കഥാപാത്രത്തിന്റെ പ്രണയം പഴഞ്ചനാണ്, അയാൾക്ക് അങ്ങനെ അപ്രോച്ച് ചെയ്യാൻ അറിയുള്ളൂ.
അപ്പൊ റിയൽ ലൈഫിൽ റോണി ചേട്ടന്റെ പ്രണയം പഴഞ്ചനാണോ പുതിയതാണോ?
വളരെ പുതിയതാണ്, അല്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ലല്ലേ
ആ, ഭയങ്കര അപ്ഡേറ്റഡ് ആണ്.
എല്ലാ ദിവസവും പ്രേമിച്ചുകൊണ്ടിരിക്കണത് പുതിയതാണെന്ന് ചോദിച്ചോണ്ടിരിക്കുന്നവർ.
ആണോ?
അതെ, ഇനി ഈ സീറ്റ് മാറാനല്ലേ?
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം സാരംഗിയുടെ. ഞാനതിങ്ങനെ അല്ലെങ്കിൽ പിന്നെ സാരംഗി ഇങ്ങനെ കുറച്ച് നേരമായിട്ട് കൈയും കാലൊക്കെ കാണിക്കുന്നുണ്ട്.
ഇരിക്കുകയാണ്.
അല്ലല്ല, ഇനി സീറ്റ് മാറാൻ
അല്ല, ഞങ്ങക്ക് മാറാലോ.
വേണ്ട നീ.
ആണോ? മാറാൻ പോകണോ? ഇല്ല, ഇനി അങ്ങനെ മാറാൻ
അല്ല, ഇനി ഇത്
മാറണമെങ്കിൽ മാറാം,
പറ്റില്ല, അത് പറ്റില്ല,
കഴിഞ്ഞില്ലേ?
പറ്റില്ല,
10-15 മിനിറ്റ് കട്ടായി.
പറ്റില്ല,
അവിടെ ഇരുന്നോ.
എടാ, 15 മിനിറ്റ് കട്ടായില്ലേ?
അങ്ങനെ പറ്റില്ല, അങ്ങനെ ശരിയല്ല.
15 മിനിറ്റ് ആയില്ലേ? ഇന്ന് മെല്ലെ റാപ്പ് ചെയ്യുന്നേ.
ആ, കുറച്ച്.
സാരംഗി സിനിമയിലേക്ക് വരുമ്പോൾ എന്താ എക്സ്പെക്ട് ചെയ്തത് ശരിക്കും?
അല്ല, ഇന്ദ്രൻ ചേട്ടൻ വരുമ്പോൾ യൂസ് ചെയ്യാൻ നിനക്ക് എന്തെങ്കിലും വേണ്ടേ?
എന്താ എക്സ്പെക്ട് ചെയ്തേന്നോ?
അതായത് ഒരു നായിക ഒരു ക്യാരക്ടർ റോൾ ചെയ്യാൻ വേണ്ടി വന്നു. പെട്ടെന്ന് നായിക, പെട്ടെന്ന് പറയണം, നമ്മുടെ നായികയുടെ ഒരു ക്യാരക്ടറാണ്, കറക്റ്റ് കഥ അറിയത്തില്ല. ഫസ്റ്റ് ഡേ എനിക്ക് തോന്നുന്നുണ്ട് മൂവാറ്റുപുഴയിൽ വെച്ചിട്ടാണ്, അവിടെ അടുക്കളയിൽ വെച്ചിട്ടുള്ള സീക്വൻസാണ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ എന്താണ് ഫസ്റ്റ് ഷോട്ട് എടുക്കുന്ന സമയത്ത് തോന്നിയത്? എങ്ങനെയായിരിക്കും ഇനി എൻ്റെ ക്യാരക്ടറിനെ മുന്നോട്ട് കൊണ്ടുപോകണത്? എന്താണ് ഫസ്റ്റ് മൂവിയാണല്ലോ, ഒരുപാട് അതിന് മുന്നേ അഭിനയിച്ചിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല, ഒരുപാട് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുള്ള അങ്ങനെയൊന്നുമില്ല.
അതെ,
എന്താണ് ആ സമയത്തൊരു എന്തായിരുന്നു ഒരു ഫീലിങ്സ്?
സത്യം പറഞ്ഞാൽ അത് എങ്ങനെ പറയൂന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ഞാൻ അവിടെ വരുമ്പോൾ, അതായത് പെർഫോം ചെയ്യുന്നതിനൊക്കെ മുന്നേ അന്നത്തെ ദിവസം വരുമ്പോൾ ലൈക്ക് ചെയ്യണം, നല്ലപോലെ ചെയ്യണം, അതായത് ഡയറക്ടറിന്റെ മൈൻഡിലുള്ള അതേപോലെ തന്നെ ഡെലിവർ ചെയ്യാൻ പറ്റണം, അങ്ങനെയൊക്കെ ഭയങ്കര ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞാ വന്നേ. പക്ഷെ അവിടെ വന്നപ്പോൾ ഇത്രയും പേര് നോക്കുന്നു അല്ലെങ്കിൽ ഒരു കോൺഷ്യസ്നെസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. എനിക്ക് ആ നെർവസ്നെസ് ഇല്ലായിരുന്നു.
ഒരിക്കലും അത് ഫീൽ ചെയ്യില്ല. കാരണം വെച്ചാൽ നിങ്ങൾ അത്രയും ഡാൻസ് വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിൽ you are always facing camera constantly. അതാണ് അതിന് കാരണം.
ആ അതെ. പിന്നെ അരുൺചേട്ടൻ അത് പറഞ്ഞു തന്നു.
അല്ല, ഞാൻ
പിന്നെ അതിന്റെ ആ ഒരു എനിക്ക് പേഴ്സണലി ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഇതിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ ചുറ്റുമുള്ളതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല, അതിലങ്ങ് ആയിപ്പോവും.
Very good, very
എന്താ സാരംഗിയുടെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ കാര്യം, സാരംഗി അഭിനയിച്ച് തുടങ്ങിയിട്ട് എനിക്ക് തോന്നണ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ് സിനിമ. അത് സാരംഗിക്ക് ഓരോ ദിവസവും നമ്മുടെ ലൊക്കേഷൻ വരുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകും, നമ്മളൊരു സാധനം അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം.
very good, very good. എന്തായാലും
എന്ന് വെച്ചാൽ ഇപ്പം രഞ്ജിത്ത് അതുപോലെയാണ്. രഞ്ജിത്ത് നമ്മുടെ ഹീറോ
ഭയങ്കര ചാർജാ, ഭയങ്കര ചാർജാ.
ആ, മനസ്സിലായി.
രഞ്ജിത്ത് രാവിലെ സെറ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ തലേ ദിവസം സ്ക്രിപ്റ്റ് എടുത്ത് പഠിച്ച് പുള്ളി വന്നിട്ട് ബ്രോ നമ്മളെപ്പോഴാണ് തുടങ്ങണേന്ന് വെച്ചാൽ, അപ്പോൾ നമുക്ക് ഒരു ഡയറക്ടറിന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം അവരിങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയാണ് ഒരു പരിപാടി ചെയ്യാൻ.
അതെ അതെ, ബ്ലെസ്സിങ്.
അപ്പോൾ നമുക്ക് സിനിമ ചേട്ടാ ക്യാമറ വയ്ക്കുന്നത് റോണി ബൈക്ക് അറിയാലോ, ഇവർ റോണി ബൈക്ക് വന്നിട്ട് ഭയങ്കര കംഫർട്ടാടാ
അതെ അതെ,
ആ,
നമുക്ക്, അതങ്ങനെ എല്ലാ സെറ്റിലും കിട്ടത്തില്ല, ഒരു ഭാഗ്യമാണ്. അപ്പോൾ രഞ്ജിത്ത് അതിലെ ഹീറോയാണ്. അപ്പോൾ രഞ്ജിത്തിന് ആ ഒരു ഇതുണ്ടാവും. സാരിക്ക് പെട്ടെന്നാണ് ഹീറോയിനായിട്ട് മാറിയത്.
ഹീറോ മാറിയത്.
അപ്പോൾ ആദ്യത്തെ ദിവസമൊക്കെ ഈ പറഞ്ഞ എക്സൈറ്റ്മെൻറ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ടൊന്നും കണ്ടിട്ടില്ല, അതാ ഞാൻ ചോദിച്ചത് എന്താ. പക്ഷെ പിന്നീട് ഷൂട്ട് ഓരോ ദിവസം കഴിയുമ്പോഴും വന്നിട്ട് നമ്മളിത് നരേറ്റ് ചെയ്യുമ്പോൾ സാരംഗിയുടെ മാത്രമല്ല, ഇവരൊരു ഗ്യാങ് ആയിട്ടാണ് പല സീക്വൻസ്.
ഉം, ഉം,
രഞ്ജിത്തുണ്ട്, സാരംഗിയുണ്ട്, അല്ലെങ്കിൽ വേറെ ആൾക്കാരുണ്ട്. പക്ഷേ രഞ്ജിത്ത് ഓഫ് കോഴ്സ് രഞ്ജിത്തിൻ്റെ ക്യാരക്ടർ സാധനം പറയണമെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ അവിടെ വന്നിരിക്കും പറയുന്നതാണ്. ഇവരുടെ അടുത്ത് പറയുമ്പോഴത്തേക്കും സാരംഗിയൊക്കെ മുഖത്ത് ഈ കണ്ണിൽ നിന്ന് മറ്റൊരു തിളക്കുണ്ട്.
ഉം.
അപ്പോൾ അത് ഞാൻ ചോദിച്ചു, അപ്പോൾ അത് ചെയ്യാനും അറിയാനും ഒക്കെ ഒരു ആഗ്രഹമുണ്ട്.
അറിയാനായിട്ടുള്ള.
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഫസ്റ്റ് ഡേ വന്നപ്പോൾ എന്തായിരിക്കും പുള്ളിയുടെ ഒരു
ഉറപ്പായിട്ടും
ഓ.
അതാണ്.
ഫസ്റ്റ് ഞാൻ കുറച്ചുകൂടെ ആ സാധനം അത് ചെയ്യണം അങ്ങനെ ഒരു ഇതായിരുന്നു.
കോൺഷ്യസ് ആയിരുന്നു.
പിന്നീട് കുറച്ചുകൂടെ ക്രൂ ആയിട്ട് കംഫർട്ടബിൾ ആയപ്പോൾ കുറച്ചുകൂടെ ചിരിച്ച് കളിച്ച് ആ ഒരു ഇപ്പൊ ഈ എനർജി ആണെങ്കിലും ഒക്കെ പിന്നെ അത് എക്സ്പ്രസ് ചെയ്യാൻ കുറച്ചുകൂടെ ഒരു സ്പേസ് കിട്ടിയ പോലെയാണ്.
ശരിക്കും ആക്ടർ ആകുക എന്നത് തന്നെയായിരുന്നു ലക്ഷ്യം? ഡാൻസ് ചെയ്യുമെങ്കിലും ആക്ടർ ആകുക എന്ന് തന്നെയായിരുന്നു ലക്ഷ്യം?
ആ, അല്ല, അതെ, സോറി, അറിയാതെ പറഞ്ഞു കേട്ടോ, എന്നെ മുമ്പ് പറഞ്ഞ ഇതിൽ പറഞ്ഞു.
ആക്ട്രസ് ആവണം എന്ന് തന്നെയായിരുന്നു. അതെ, ഡാൻസ് എൻ്റെ ഒരു പാർട്ടാണ്, അതെൻ്റെ പാഷനാണ്. പക്ഷെ പ്രൊഫഷണലി എനിക്കൊരു ആക്ട്രസ് ആവണം എന്നാണ്.
ഡാൻസർ ആയതുകൊണ്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അത്, അല്ലേ?
അതെ.
അതെ അതെ അതെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് മലയാളത്തിൽ കുറേ പഴയ നടികളെല്ലാം ഡാൻസിലൂടെ തന്നെയാണ് വന്നിരിക്കുന്നത്. മഞ്ചേച്ചിയൊക്കെ ആണെങ്കിലും ശോഭനേച്ചി, മഞ്ചേച്ചി, നവ്യേച്ചി, അവരെല്ലാവരും ഡാൻസിലൂടെ തന്നെ, കാവ്യ എല്ലാവരും ഡാൻസിലൂടെ തന്നെയാണ് വന്നിട്ടുള്ളത്.
ശോഭന ചേച്ചി, കാവ്യ.
അപ്പം ഇപ്പൊ പുതുമുഖമാവുമ്പോഴത്തേക്കും കുറേ ക്വസ്റ്റ്യൻസ് വരും, സിനിമയോ ചെയ്താൽ ശരിയാവോ, പിന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് അറിയാലോ, അപ്പൊ സിനിമയിലേക്കോ എന്നുള്ള ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഫ്രണ്ട്സിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിനെ എങ്ങനെയാണ് ഫേസ് ചെയ്തത്?
അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എന്നിൽ നിന്ന് എത്താതെ എൻ്റെ ഫാമിലി എപ്പോഴും എന്നെ ഷീൽഡ് ചെയ്തിട്ടുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ബ്ലെസ്സിങ്. എനിക്ക് ഞാൻ ആൻസറബിൾ ആയിട്ട് ഞാൻ കരുതുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ. എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സും എൻ്റെ ഫാമിലി, ആ കോർ മെമ്പേഴ്സ്. അപ്പം അവരൊരിക്കലും എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചിട്ടില്ല. കാരണം ഓക്കെ, സിനിമ ഫീൽഡ് പലരും പറയുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ എന്നിൽ അവർക്കൊരു വിശ്വാസമുണ്ട്. അതേപോലെ അവർ എന്നെ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്താണ്. ഇപ്പം സിനിമ സെറ്റിലാണെങ്കിലും എല്ലാവർക്കും അറിയാം, എൻ്റെ അമ്മ ഫുൾ ടൈം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഫുൾ ഷൂട്ടിങ്ങിനായിരിക്കട്ടെ, അത് കഴിഞ്ഞൊക്കെ അമ്മ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അമ്മയും ഈ സിനിമയുടെ ഒരു ഭയങ്കര ഭാഗമായി.
സാരിയുടെ ഒരു കാര്യം വെച്ചാൽ ഫസ്റ്റ് ഷോട്ട് സാരിങ്ങനെ എടുക്കുമ്പോൾ അമ്മയും സാരിയും കൂടി നിന്നിട്ട ഷോട്ട്.
ഞാനും അമ്മയും ആ ഫ്രെയിമിലുണ്ട്.
പിന്നെ സാരിങ്ങയുടെ അമ്മയുടെ ക്യാരക്ടർ അമ്മയെ കൊണ്ട് തന്നെ ഞങ്ങൾ പിടിച്ച് ചെയ്യിച്ചു.
ഓ നൈസ്.
അങ്ങനെ.
അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു അല്ലേ?
അതെ അതെ.
അപ്പം ഇതും അൽഫോൻസ് ചേട്ടനെ കണ്ടിരിക്കുന്ന പോലെ തന്നെ ആളുടെ ഫ്രെയിംസ് പോലെ തന്നെ ഇതും ഒരു ഗ്രാമത്തിന്റെ അന്തരീക്ഷം അല്ലെങ്കിൽ ഒരു പച്ചപ്പൊക്കെ ഉണ്ട് ഇതിലും. അതെന്താണ് അങ്ങനെ?
അങ്ങനെയല്ല, എന്ന് വെച്ചാൽ അതൊരു അങ്ങനെ ഗ്രാമത്തിന്റെ പച്ചപ്പൊന്നും അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചിട്ടില്ല ഈ പടത്തിൽ. പിന്നെ അൽഫോൺസ് ചേട്ടൻ്റെ പ്രേമത്തിന്റെ അങ്ങനെ ഒന്നും കമ്പയർ ചെയ്യലും പോലും വേണ്ട. കാര്യം അത് വേറൊരു സിനിമ, ഇത് വേറൊരു സിനിമ. ഈ ഗ്രാമത്തിന്റെ നമ്മളൊരു പശ്ചാത്തലം ഓഫ് കോഴ്സ് പറയണ്ട, ഇന്ന നാടാണ്, കട്ടപ്പന പോലത്തെ ഒരു സ്ഥലമാണ്. അല്ലാണ്ട് ഇങ്ങനെ ഒരു പ്രകൃതിയുടെ പശ്ചാത്തലം ഒന്നും കാണിച്ച് ഇതാവേണ്ട പോലത്തെ ഒരു സിനിമയല്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇത് ചെയ്തത്.
ഞാൻ ഇത്ര നേരം പറയാത്തൊരു കാര്യം ഞാൻ പറയട്ടെ. ഞാനൊരു കട്ടപ്പനക്കാരിയാണ്.
ആണോ?
നിങ്ങൾ എൻ്റെ നാട്ടിൽ വന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. എൻ്റെ നാടാണ് ഈ സിനിമയിലേക്ക് ലൂടെ കാണാൻ പോകുന്നത്. അപ്പം എൻ്റെയും കൂടെ സിനിമയാണ് ഇത്.
അതെ അതെ അതെ
അപ്പം ഒരുപാട് സന്തോഷം ഇത്ര നേരം സംസാരിക്കാൻ പറ്റും.
അത് അതെ അതെ കട്ടപ്പനക്കാരിയുടെ പടം മാത്രമായിട്ട് കണ്ട നിങ്ങളുടെ പടം. പക്ഷേ അതെ, ഓക്കെ ഓക്കെ.
എൻ്റെയും കൂടെയാണെന്നാണ് പറഞ്ഞത്.
അത് കട്ടപ്പന കൊണ്ട് മാത്രം അങ്ങനെ പറയരുത്, മലയാളി എന്നുള്ളതിലും കൂടി അങ്ങനെ പറയണം. കാര്യം നമ്മുടെ ടൈറ്റിൽ പോലും United kingdom of Kerala എന്നാണ്.
Kerala, അതെ
കേരള എന്ന് പറഞ്ഞാൽ അറിയാലോ മലയാളി. പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ രാജ്യത്തിൽ നടക്കുന്ന ഒരു ഇഷ്യൂസ് തന്നെയാണ് പറയണത്.
അതെ.
പക്ഷെ നമ്മൾ
ഏതൊരു നാട്ടുകാരനും എൻ്റെ നാട് എന്നുള്ളൊരു ഫീലിംഗ് ഉണർത്താനാണ്.
അല്ല, എൻ്റെ ഒരു ഫീൽ ഉണ്ടല്ലോ. അപ്പം ഈ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഷൂട്ട്
അത് ആ
അവിടെ നടന്നുള്ളൊരു അഭിമാനം പങ്കുവച്ചാണ്
നടക്കുന്നുണ്ടെന്നൊക്കെയുള്ള അതെ, അങ്ങനെ ഒരു
ആ
ഞാൻ ഉദ്ദേശിച്ചത്.
അതുമല്ല ഇപ്പൊ കുറേ സിനിമകൾ അവിടെ വരുന്നുണ്ട്.
പിന്നെ കട്ടപ്പന ഭയങ്കര ഐശ്വര്യമുള്ള പടമല്ലേ മഹേഷിന്റെ പ്രതികാരം. മഹേഷിന്റെ പ്രതികാരം കട്ടപ്പന ഷൂട്ട് ചെയ്യുന്നുണ്ട്.
അതെ, ഒത്തിരി സിനിമകൾ ഇപ്പൊ കുറേ സിനിമകളുണ്ട്.
നമുക്കങ്ങനെ മൊത്തം കട്ടപ്പന ചെയ്യാൻ പറ്റില്ല, കുറച്ച് സീക്വൻസ് അവിടെയും അങ്ങനെ അങ്ങനെ അതങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അപ്പം അങ്ങനെ സന്തോഷം, അടിപൊളി.
ആ ഒരു സന്തോഷം കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ പങ്കുവെക്കും. 15 Minute എന്നുള്ളത് കുറച്ച് നീണ്ടുപോയി.
Thank you.
കുഴപ്പമില്ല, നിങ്ങൾ എഡിറ്റ് ചെയ്താൽ മതി.
എഡിറ്റ് ചെയ്തു. ഓ,
കുറേ കുറേ എഡിറ്റ് ചെയ്യാനുണ്ട് ഇതിൽ.
എഡിറ്റർ അവിടെയും പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അപ്പം ഒരുപാട് സന്തോഷം.
ശരി, thanks.
ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ആദ്യമായിട്ടാണ് എനിക്ക് ഗസ്റ്റായിട്ട് പോയിരിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
അല്ല, നന്നായി ഇത്.
ഇപ്പൊ സാധിച്ചില്ലേ?
പക്ഷെ ഇത് ഇങ്ങനെ ആയതിൽ ഒരുപാട് സന്തോഷം.
Happy ആയില്ലേ?
എൻ്റെ അടുത്ത് thanks പറയും.
എല്ലാവരുടെ അടുത്തും thank you, thank you so much ചേട്ടാ.
ശരി, thanks, thanks.
Thank you, thank you.
Okay, thank you, thank you.